Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, പോസ്റ്റ് ഇടാനും എനിക്ക് പറ്റിയില്ല കേട്ടോ, സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരുപാട് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. ഇന്നലെ കച്ചവടത്തിന് പോകാൻ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, കൂട്ടുകാർ ലീവ് ആയിരുന്നു. അപ്പോൾ അതിൻ്റേതായ തിരക്കുകളുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം വന്നിട്ട് പാത്രം വാങ്ങാൻ പോയിട്ടോ. നമ്മൾ പായസമാക്കണ ആ പാത്രം കഴിഞ്ഞ ദിവസം ജാംജൂമ് പോയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞല്ലേ, അപ്പോൾ ഇപ്പോൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വാങ്ങിക്കാനൊക്കെ പോയി. അങ്ങനെ ഒരുപാട് സമയം വൈകി, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്, പോസ്റ്റ് ഇടാനും പറ്റാതിരുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് എൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ പറ്റണ പോലെയൊക്കെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എനിക്കെന്നും വീഡിയോ ഇടാൻ തന്നെയാണ് ഇഷ്ടം, പക്ഷേ ഇങ്ങോട്ട് തിരക്കുകൊണ്ട് കഴിയായിട്ടാണ്, എഡിറ്റിങ് കഴിയണ്ടേ, എന്നാലല്ലേ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുക. അപ്പോൾ ഇതാ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഏഴുമണിയൊക്കെ ആവാനായി അടുക്കളയിൽ വന്നപ്പോൾ കേട്ടോ. നമ്മൾ ഇന്ന് കച്ചവടത്തിനൊക്കെ പോകണുണ്ട്, പക്ഷേ എങ്കിൽ കുറച്ച് നേരം അവിടെ കിടന്നു. ഈ ഒരു കടത്തെ നമുക്ക് കിട്ടുള്ളൂ. നീച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം കിടക്കുന്നത് വരെ നമുക്ക് ഒഴിവില്ലല്ലോ, ഓരോ പണികൾ അങ്ങനല്ലേ. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ, നാളെ ഞായറാഴ്ചയല്ലേ കുറച്ച് വൈകിയേ നീക്കുള്ളൂ എന്നുള്ളത്. കച്ചവടമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ നീച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ആഞ്ഞൊങ്ങി പിടിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കിടന്നു. പക്ഷെ നീച്ച് കഴിഞ്ഞപ്പോൾ ഏഴുമണിയാകാനായില്ല അടുക്കളയിൽ വന്നപ്പോൾ. അപ്പോൾ അതിൻ്റേതായ ഒരു ബേജാറ് കേട്ടോ മനസ്സിൽ, എന്തൊക്കെ ഒന്ന് കഴിയണം എന്നുള്ള ഒരു വെപ്രാളൊക്കെ കൂടെ. അപ്പോൾ തലേ ദിവസത്തെ ചോറ് കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ റൈസ് കുക്കർ തന്നെ വെച്ചതായിരുന്നു. അപ്പോൾ അത് പുറത്തേക്ക് എടുത്ത് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മൂന്നാല് തവണ ഒന്ന് കഴുകി, അതിന് ശേഷം ഇതാക്കണ ഒരു ചെരുവത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് വീണ്ടും ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അത് ഗ്യാസുമ്മ വെച്ചിട്ട് തിളപ്പിക്കട്ടെ. അപ്പോൾ മനസ്സിൽ ഓരോ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇങ്ങനെ പണികൾ എടുക്കുന്നത് കേട്ടോ. ഞായറാഴ്ച ആകുമ്പോൾ തന്നെ നമ്മളെ വീട്ടിൽ ഒരുപാട് തിരക്കുകളാവും എല്ലാവരും ഉണ്ടാവുമ്പോൾ. ഇത് മക്കളും ഏട്ടനൊക്കെ പോണ ഒരു ഇതാണെങ്കിൽ അങ്ങനെ ഒരു തിരക്കാവും. ഓല് പോയി കഴിഞ്ഞാൽ തിരക്കൊന്നും ഒഴിയുമല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ എങ്കിൽ ഞായറാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും എപ്പോഴും ഉണ്ടാവില്ലേ. അന്നത്തെ ദിവസം നമ്മളെല്ലാവരും എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ തന്നെയാവില്ലേ. ടൈം ടേബിളൊക്കെ ആകെ തെറ്റി എന്താ പറയുക തോന്നും പോലെ ആയിരിക്കും ഞായറാഴ്ചത്തെ പണികളും തിന്നലാണെങ്കിലും എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. ഒന്നൊരു കറക്റ്റ് ഉണ്ടാവില്ല. എന്നാലും അതൊരു രസമാണ് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും ചായക്ക് വെള്ളം വെച്ചു, പിന്നെ ചോറ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ പഞ്ചസാര കുപ്പിയിലുണ്ടായിരുന്നില്ല, അപ്പോൾ അതും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ വിറകടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ചോറിൻ്റെ കലം ഞാൻ വേഗം കഴുകിയെടുത്തു. അപ്പോൾ അതിൽ തന്നെയാണ് നമ്മൾ റൈസ് കുക്കറിൽ വെക്കാൻ പറ്റുള്ളൂ. വേറെ പിന്നെ ചെറിയ കലങ്ങളാണ്, അപ്പോൾ അതൊന്നും വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് ചോറ് ഉണ്ടാവില്ല കേട്ടോ രണ്ട് നേരത്തിനും കൂടി. അതുകൊണ്ടാണ് ഈ ഒരു കലത്തിൽ തന്നെ എപ്പോഴും വെക്കുന്നത്. അപ്പോൾ അത് കഴുകിയിട്ട് എന്താ തീയൊക്കെ കത്തിച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുക പോവാൻ വേണ്ടി കുറച്ച് പ്രയാസമുണ്ട്. അപ്പം ഇനി നമ്മളപ്പുറത്ത് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിനി എന്തായാലും വൈകാതെ ഒരു ദിവസം ചെയ്യണം. ഇപ്പം ഇങ്ങനെ അടുപ്പിൽ കത്തിക്കുന്ന സമയത്ത് നമ്മൾ ആ നടുക്കിലുള്ള ഓട്ടയും കൂടി ഊതി കൊടുക്കേണ്ട ഒരു ഭാഗമാണ് കേട്ടോ. എന്നാലുള്ളൂ ശരിക്കും ഇങ്ങോട്ട് തീ കത്തി പിടിക്കണത്. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, അടുപ്പിൻ്റെ കംപ്ലൈൻ്റ് അല്ല, നമ്മളവിടെ ക്ലീൻ ചെയ്യാൻ വൈകിട്ടാണ്. പിന്നെ ഇന്നത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ ചക്കരക്കിഴങ്ങാണ് കേട്ടോ, മധുരക്കിഴങ്ങ് എന്നറിയില്ല, ആ ഒരു സംഭവമാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരമായി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലോണം ചെളിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരുപാട് തവണ കഴുകി തക്കണ കഷ്ണാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ ആവിക്ക് വെക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ എന്തായാലും വെള്ളത്തിലാണിത് പുഴുങ്ങിയെടുക്കണത്. അപ്പോൾ ഞായറാഴ്ച ദിവസം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈസി ആയിട്ടുള്ള കടികളാണല്ലോ കൂടുതലായിട്ടും വീട്ടമ്മമാരുണ്ടാക്കുക. ജോലിക്കൊക്കെ പോണവർ പ്രത്യേകിച്ചും അന്നൊരു ദിവസമല്ലേ ഒരു കൊഴുവുണ്ടാകുക. അപ്പോൾ മിക്കവാറും ആൾക്കാർ ഈസി ആയിട്ടുള്ളതായിരിക്കും നോക്കുക. അപ്പോൾ എന്തായാലും അതടുപ്പത്ത് വെച്ചു. പിന്നെ ഞാൻ തിരുമ്പാനുള്ളതൊക്കെ ഇങ്ങനെ പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബക്കറ്റിൽ കുറേ ഇട്ട് വെക്കും, എന്നാലും ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ അച്ഛൻ്റെ ഷർട്ടും ഏട്ടൻ്റെതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഓരോന്ന് പെറുക്കിയെടുത്ത് ബക്കറ്റിലാക്കി ഞാൻ തിരുമ്പാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത് ഇടുള്ളൂ. ഓർമ്മയുള്ളത് ഓർമ്മയുള്ളത് ഓരോന്നിങ്ങനെ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മളെ ചക്കരക്കിഴങ്ങ് റെഡി ആയിട്ടില്ല. കഴിഞ്ഞൊരു ദിവസം ഞാൻ ചക്കരക്കിഴങ്ങ് വെച്ചപ്പോൾ കുക്കറിലാണ് വെച്ചത് കേട്ടോ. ഒറ്റ വിസിൽ തന്നെ അത് പായസം പോലെ ആയിരുന്നു. അപ്പോൾ അന്ന് അമ്മയ്ക്ക് വല്ലാതെ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ചെമ്പിലിങ്ങനെ വെള്ളമൊഴിച്ചിട്ട് അങ്ങനെ പുഴുങ്ങിയെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് അത് അടുപ്പത്ത് ഗ്യാസുമ്മ വെച്ചത്. പിന്നെ അമ്മ അതാ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ രാവിലെ ചെറിയൊരു മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ലക്കിക്ക് പുതിയ കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനിയും വൈകുന്നേരമൊക്കെ വന്നിട്ടായിരുന്നു കൂടൊക്കെ ഉണ്ടാക്കിയത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് കുറച്ചീച്ച കുറച്ചീച്ച അങ്ങനെ എടുത്ത് വെച്ചിട്ടാണ് ആ കൂടിൻ്റെ പണി തീർന്നത്. ഓൻ പണി കഴിഞ്ഞ് വന്നിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ ഇതാ നന്ദു ഇന്നലെ ഓൻ്റെ ഏട്ടൻ്റെ അടുത്തായിരുന്നു കേട്ടോ കിടന്നത്. ഇന്നലെ അങ്ങനെ കിടക്കാനൊരു പൂതി, അപ്പോൾ അതുകൊണ്ട് ഓൻ്റെ അടുത്താണ് കിടന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഏട്ടൻ്റെ അടുത്ത് വന്ന് കിടക്കൂട്ടോ, നല്ല ഇഷ്ടമാണ്. അപ്പോൾ അച്ചമ്മ വിളിച്ചാൽ അച്ചമ്മേൻ്റെ അടുത്തും പോയി കിടക്കൂട്ടോ. ഓൻ ആരുടെ അടുത്ത് കിടക്കണേനും ഒരു പ്രശ്നമില്ല. പക്ഷേ എങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഇന്നലെ ഒരുപാട് സങ്കടപ്പെട്ടിട്ടാണ് കിടന്നത് അവിടെ വന്ന് കിടന്നിട്ട്. ഓൻ എപ്പോൾ അവിടെ കിടക്കാൻ വിളിച്ചാലും വേഗം പോകും കേട്ടോ. അപ്പം ഞാൻ വിളിക്കല്ലേ എന്ന് പറയലാണ്. അപ്പം ലേറ്റ് ഇട്ടപ്പോൾ കണ്ണനെ ഉണർന്നു. അപ്പം ഞായറാഴ്ചയല്ലേ, കുറച്ച് നേരം അവിടെ കിടന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ആരെയും വിളിക്കാൻ പോയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ചക്കരക്കിഴങ്ങൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം തിളച്ചെങ്കിൽ തന്നെയുള്ളൂ അത് വെന്ത് കിട്ടുക. എന്നാലും നമ്മളെ പൂളേൻ്റെയൊക്കെ പോലെ തന്നെ അത്ര വേവന്നെ ഉള്ളൂ കേട്ടോ. അത്രയും വേവില്ല എന്ന് പറയാം, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇതിന് കണ്ടിട്ട് കുറച്ച് മധുരക്കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോഴും അതേപോലെ തന്നെയായിരുന്നു. ചിലത് നല്ല മഞ്ഞ കളറാവും. അപ്പോൾ അതേതായാലും അടുപ്പത്ത് കിടക്കട്ടെ, സിമ്മിലിട്ടിട്ടുണ്ട് കേട്ടോ തീയെ. പിന്നെ അതാ ഞാൻ തിരുമ്പാനുള്ളതൊക്കെ ഒന്ന് മെഷീനിലിട്ട് വെക്കട്ടെ. അപ്പോൾ അതവിടെ അതിൻ്റെ പണി എടുത്തോളുമല്ലോ. ഓട്ടോമാറ്റിക് ആവുകൊണ്ട് തന്നെ നമുക്ക് സുഖമാണ് കേട്ടോ, അതിൻ്റെ പിന്നാലെ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലുണ്ട് ഇട്ട് പോന്നാൽ ഒരു മണിക്കൂറിൻ്റെ അടുത്തുണ്ട് തിരുമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ അത് ഒരു കീക്കി അടിക്കും, പിന്നെ അത് അവിടെ തന്നോളൂ കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴാണ് സമയം എന്ന് വെച്ചാൽ അപ്പോൾ പോയിട്ട് എടുത്താൽ മതി. പിന്നെ കറണ്ടൊക്കെ താനെ തന്നെ ഓഫാകുകയും ചെയ്യും. അതുകൊണ്ടൊരു സുഖമാണ്. നമ്മളെ നന്ദുവിനെ ഗർഭിണിയായിരുന്ന സമയത്ത് വാങ്ങിയിട്ടുള്ള മെഷീനാണ്. ഇപ്പം അഞ്ച് വർഷത്തിലേറെ ആയിട്ടോ. എന്നാലും കുഴപ്പങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നേന്നു, അത് തീർക്കുകയും ചെയ്തു. എന്നാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു സോപ്പും വെള്ളം എടുത്തു കേട്ടോ. അമ്മ ഇന്നലെ വാങ്ങി വെച്ചതാണ്. ഞങ്ങളിവിടെ ഒരു അടവുകാരൻ വരും ശനിയാഴ്ച ദിവസം. അപ്പോൾ അയാളുടെ അടുത്തുനിന്നാണ് ഞങ്ങൾ സോപ്പും സോപ്പും പൊടി അങ്ങനെ സബീന പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ അയാളുടെ നിന്നാണ് വാങ്ങൽ. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ അടവിന് ആഴ്ചയിൽ നൂറോ അൻപതോ ഇരുന്നൂറോ എത്ര വെച്ചാലും ഉള്ളത് കൊടുത്താൽ മതി. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒന്നിച്ച് പൈസ കൊടുക്കണ്ടേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ അടവുകാർ വരലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു ശനിയാഴ്ചക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ പരിസരത്തുള്ള എല്ലാവരും അയാളുടെ നിന്ന് വാങ്ങലുണ്ട് കേട്ടോ. നല്ലതാണ്, ഒരുപാട് സാധനങ്ങളുണ്ട് അയാളുടെ അടുത്ത്. നമ്മളെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടതൊക്കെ ആവശ്യത്തിന് അങ്ങനെ വാങ്ങലുണ്ട്.
പിന്നെ അതാ ഏട്ടൻ്റെ പണി ഡ്രസ്സ് തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മെഷീനിലിടാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ അവിടെ സോപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് വെച്ച് അപ്പം തന്നെ തിരുമ്പാൻ പറ്റൂല, കുറച്ച് നേരം ഒന്ന് ഇട്ടേക്കണം. പണി ഡ്രസ്സല്ലേ, അപ്പം നല്ലോണം അത്യാവശ്യം സിമെൻറ്റ് ഉണ്ടാവും, സിമെൻറ്റും മണലൊക്കെ അതിലുണ്ടാവും. പിന്നെ എന്നോട് ആരൊക്കെയോ ചോദിച്ചിരുന്നു വീണ്ടും വീണ്ടും ഏട്ടൻ എന്താ പണി എന്നുള്ളത്. ഏട്ടന് ടൈൽസിൻ്റെ പണിയാണ് കേട്ടോ. പുതിയ കൂട്ടുകാർക്ക് അറിയണ്ടാവില്ല, പഴയ കൂട്ടുകാർക്കൊക്കെ അറിയുമല്ലോ എന്തൊക്കെയാണെന്നുള്ളത്. എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ ഇങ്ങക്കാണ് കൂടുതലായിട്ടും അറിയുക. ഓരോരുത്തരിങ്ങനെ വിളിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴൊക്കെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കൃത്യമായിട്ട് ചോദിക്കണ കേൾക്കുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളെ വീട്ടിലത്തെ കാര്യം എന്നേക്കാളും കൂടുതലായിട്ട് എൻ്റെ കൂട്ടുകാർക്ക് അറി അറിയുന്നുള്ളതിൽ ഒരുപാട് സന്തോഷമാണ് എനിക്ക്. അങ്ങനെ ദാ ഞാൻ ഇവിടെ വേഗം അങ്ങോട്ട് മുറ്റടിച്ചു വാരി കേട്ടോ. അമ്മ അപ്പുറത്ത് അടിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ വേഗം അടിക്കാൻ കാരണം നമുക്ക് അടിച്ചു വാരിയിട്ട് വേണം അവിടെ അലക്കാൻ നിൽക്കാൻ. ഇല്ലെങ്കിൽ പിന്നെ അവിടെ വെള്ളമായിട്ടുണ്ടെങ്കിൽ അടിച്ചാൽ കിട്ടുക തന്നെയല്ല കേട്ടോ. അതുകൊണ്ടാണ് വേഗം അടിച്ചിട്ടത്. അപ്പം അടിക്കൽ കഴിഞ്ഞിട്ട് വേഗം ഞാൻ വന്ന് നോക്കിയതാണ് കേട്ടോ നമ്മളെ ചക്കരക്കിഴങ്ങ് എന്തായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഏതായാലും പായസമൊന്നും ആയിട്ടില്ല, പാകത്തെ വേവ് തന്നെയാണ്. അപ്പോൾ അത് വേഗം ഒന്ന് ഊറ്റിയെടുത്തു. എട്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട് സമയം. ഞാൻ വെള്ളം ഊറ്റണ സമയത്ത് ഇതേപോലെ ടാപ്പൊന്ന് തുറന്ന് വയ്ക്കും കേട്ടോ. എന്നാൽ പിന്നെ പച്ചവെള്ളം ചൂടുവെള്ളം കൊണ്ട് ചെല്ലുമ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഒക്കെ കൂടെ എപ്പോഴാണ് ഉരുകാന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ പണി എല്ലാവരും ഒന്നും ചെയ്യണ്ട കേട്ടോ. എപ്പോഴാണ് നമുക്ക് പണി കിട്ടുക എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ചക്കരക്കിഴങ്ങൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഞാനത് വേറൊരു പാത്രത്തേക്കാണ്ട് ഒഴിച്ച് വെച്ചു. നല്ലൊരു മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും മധുരം കുറച്ച് കുറവായിരുന്നു. ഈ ഒരു ചക്കരക്കിഴങ്ങയ്ക്ക് ശരിക്കും കാന്താരി ചമ്മന്തിയൊക്കെ വേണമായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ചമ്മന്തിയൊന്നും അരച്ചില്ല, അതങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. കട്ടൻ ചായ ആയാലും പാൽച്ചായ ആയാലും അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയേക്ക് കുറച്ച് സമയം ഒന്ന് ഇരുന്നിട്ട് നമ്മളെ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തു കേട്ടോ. ഈ ഒരു സമയമായപ്പോഴേക്കും ഇതാ നല്ലോണം വെയിലായിട്ടുണ്ട്. അപ്പോൾ ചായകുടിയൊന്നും കഴിഞ്ഞിട്ടില്ല, മക്കളൊക്കെ നീക്കണുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം ഇരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാക്കണ അമ്മയേട്ടന് പോയിട്ട് മക്കളെയൊക്കെ വിളിക്കുകയാണ് കേട്ടോ നീക്കാൻ. അപ്പം നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്, കണ്ണൻ ഉണർന്ന് കിടക്കുകയാണ്. അനുമോൾ അവിടെ വന്ന് അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് കിടന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓലോട് കുറച്ച് കൊഞ്ചലും കുണിയലൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ. ഏട്ടന് ചായ കൊടുക്കട്ടെ വിചാരിച്ചു. ഒമ്പത് മണിയാകാനായില്ലേ സമയം. അപ്പം എല്ലാവരും കൂടി ഒപ്പം കുടിക്കൽ ഇന്ന് നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയാണ് ഒപ്പം കുടിക്കൽ നടക്കൽ. പക്ഷേങ്കിൽ ഇന്നത്തെ ദിവസം മക്കളൊക്കെ ഒരു കൂടി കിട്ടാൻ കുറച്ച് പണിയുണ്ട്. എല്ലാവരും മടിച്ച് മടിച്ച് കിടക്കുകയാണ്. ഒന്നാമത് നല്ല തണുപ്പൊക്കെയല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ കിടക്കണത്. അപ്പം നന്ദു ദാ നീച്ച് വന്നിട്ട് എന്താ അമ്മ ചായക്ക് കടി വെച്ച് ഇത് കാട്ടി കൊടുത്തതാണ് കേട്ടോ. അപ്പം എനിക്കിത് വേണ്ടാന്ന് ആദ്യം തന്നെ പറഞ്ഞു. ഈ പൂള തിന്നണ പോലെ ഈ ചക്കരക്കിഴങ്ങ് തിന്നങ്ങനെ ശീലമല്ലല്ലോ. അപ്പം നന്ദുവൊക്കെ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഇതൊന്ന് കാണൽ തുടങ്ങിയിട്ട് തന്നെ കേട്ടോ. കുറേ ആയി നമ്മളിത് വാങ്ങിയിട്ട്. അപ്പോൾ ഓനെ കണ്ടപ്പോൾ ഓൻ എന്തോ പോലെ തിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടുകയൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ വേണ്ടാന്നാണ് കാണുമ്പോൾ തന്നെ പറയുക. ഇന്ന് നമ്മളെ കാവത്തില്ലേ, അതൊക്കെ നല്ലോണം കഴിക്കും, അതൊക്കെ നല്ല ഇഷ്ടമാണ്. കുറച്ചെങ്കിലും കഴിച്ചു നോക്കാതിരിക്കൂല കേട്ടോ. പക്ഷേങ്കിൽ ഇതെന്താണെന്നറിയില്ല, വായേക്കാണ്ട് വെക്കണില്ല. അപ്പോൾ എന്തായാലും ഏട്ടനുള്ളത് ഞാൻ എടുത്ത് പാൽച്ചായയൊക്കെ ആക്കിയിട്ട് ഏട്ടന് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയമായപ്പോഴേക്കും ഇതാക്കണം നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഞാൻ വേഗം ഒന്ന് വാർത്ത് വെച്ചു കേട്ടോ. വാർക്കുകയാണെങ്കിൽ സുഖമാണ്, അതിമേക്ക് ഇങ്ങനെ നോക്കണ്ടല്ലോ. ഊറ്റിയെടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം അവിടെ ഇങ്ങനെ നിൽക്കണം. റേഷൻ കടയിൽ അരിയാണെങ്കിൽ ഞാൻ ഊറ്റി തന്നെയാണ് ചെയ്യുക കേട്ടോ. അത് വാർത്ത് വെച്ചാൽ എനിക്കത് വേവേറുന്ന പോലെയാണ് തോന്നുക. അതുകൊണ്ട് വേഗം അത് ഊറ്റിയെടുക്കും.
പിന്നെ അതാ ചായയൊക്കെ തിളപ്പിച്ചിട്ട് കുറേ സമയമായില്ലേ, അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചതാണ്. ഇന്ന് എനിക്കും ചായ കുടിക്കാനൊരു പൂതി കേട്ടോ. കട്ടൻ ചായയും ചക്കരക്കിഴങ്ങും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു പൂതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചായ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലത്തെ ഏറ്റവും ചെറിയ കുട്ടിയാണിത് കേട്ടോ. നമ്മുടെ നന്ദൊന്നല്ല ചെറിയ കുട്ടി. ഇതിന് കുറച്ച് കൊഞ്ചൽ കൂടുതലാണ്. വലിയതാവും തോറും കുറച്ച് കൊണിയലാണ് കേട്ടോ. അത് രാവിലെ നീക്കണ സമയത്താണെങ്കിലും നമ്മളങ്ങനെ വിളിക്കും. അപ്പോൾ ചെന്നിട്ട് ഓളെടുത്ത് കൊണ്ടുവരണം എന്നാണ് ഓളെ വിചാരം. അപ്പോൾ ചെന്ന് കുറച്ച് സമയം കിടക്കണം, ഒന്ന് അമ്മേനെ കെട്ടിപ്പിടിച്ച് കിടക്കട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ ചില സമയത്തൊക്കെ എന്നൊന്ന് കടന്നു കൊടുക്കും കേട്ടോ. ചിലപ്പോൾ ഞാൻ കിടക്കൂല. പിന്നെ ഞാൻ വിചാരിക്കും ഇതൊക്കെ ഇപ്പോഴല്ലേ കിട്ടുള്ളൂ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും മക്കളെ കിട്ടൂല, അമ്മക്കും സമയം ഉണ്ടാവൂല, അമ്മക്ക് സമയം ഉണ്ടെങ്കിൽ ഓൽക്ക് സമയം ഉണ്ടാവൂല, അങ്ങനെയൊക്കെയാവും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവരെ വളർച്ചയും ഓരോ കളിയും കൊഞ്ചലും ഒക്കെ ആസ്വദിക്കേണ്ട ഒരു സമയം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു പ്രായത്തിൽ കഴിഞ്ഞു പോയാൽ പിന്നെ നമ്മളതിനൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. ഇപ്പം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ കുറേ കുഴപ്പം നോക്കും, കുറേയൊക്കെ നമ്മളങ്ങനെ പോകുമെന്ന് പറഞ്ഞില്ലേ, അതിനൊക്കെ തന്നെ സമയം ഉണ്ടാവുള്ളൂ. അപ്പം എൻ്റെ തോളിൽ വന്ന് കടിക്കുകയൊക്കെയാണ്. അപ്പം ഞാൻ എവിടെ ഇരുന്നാലും ഒട്ടിയോണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഈ ചക്കരക്കിഴങ്ങ് കണ്ടതുകൊണ്ട് ഏറൊരു കനമുണ്ട് കേട്ടോ, ഒരു കനം കൂടുതലാണെന്ന്. എന്താ വെച്ചാൽ ഓക്കത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഓക്കായാലും കണ്ണം പിന്നെയും കുഴപ്പമില്ലാതെ കഴിക്കും. ഓളും നന്ദും തീരെ തൊടൂല കേട്ടോ. എൻ്റെ മക്കൾക്ക് ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും ഇഷ്ടമല്ല എന്ന് അങ്ങനെ പറയലില്ല. പക്ഷേ ഈ ഒരു സാധനം ഉണ്ടാക്കി കൊടുത്താൽ ഓൾക്ക് ഇഷ്ടമല്ല തന്നെയാണ്. അപ്പം ഞാൻ ചായ കുടിക്കണ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് അവിടെ നിന്നൊരു വിളി വന്നു കേട്ടോ. ഇന്ന് മൊത്തത്തിൽ എല്ലാവർക്കും കൊണിയലാണ്. അപ്പോൾ ഇവിടെ കണ്ണന് മടിയിൽ കിടക്കണോ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ഏട്ടനോട് പറയുമായിരുന്നു ഓരോ കൊഞ്ചലിനൊക്കെ വെച്ച് നിന്നിട്ടാണ് ഓലിങ്ങനെ കൊണിയണത് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇതാ എൻ്റെ ചായകുടി കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഓൻ്റെ അടുത്തേക്കൊന്ന് വന്നിട്ടോ. അപ്പോൾ മടിയിൽ തല വെച്ച് കിടക്കാനൊരു പൂതി. അപ്പോൾ എന്തായാലും നമ്മളെ കുട്ടികൾ പറയുന്ന ഓരോ ആഗ്രഹങ്ങളല്ലേ, അപ്പോൾ അതിനെ നിന്ന് കൊടുക്കാൻ നമുക്ക് സമയം ഉണ്ടെങ്കിൽ. സമയം ഉണ്ടായിട്ടൊന്നല്ല, എനിക്കൊരുപാട് പണികൾ കിടക്കണുണ്ട്. എന്നാലും ഓരൊക്കെ ഒന്ന് എന്നെ സഹായിക്കും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇതിനൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നന്ദു അവിടെ ഇടയിൽ കയറി വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്നൊക്കെ പോന്നു കേട്ടോ. മക്കളൊക്കെ ഓരോ വഴിക്ക് പല്ല് തേക്കാനൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ കണ്ണൻ വീട്ടിലേക്ക് പോയിരുന്നു, എൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ അവിടെ അച്ഛൻ നെല്ലിക്ക കൊണ്ടുവന്നിരുന്നു കേട്ടോ. അവിടെ നാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പിലിട്ടാൽ. അപ്പോൾ അവിടെ കുറേ ഉണ്ട്. അതുകൊണ്ട് പിന്നെ അച്ഛൻ കൊണ്ടുവന്നത് ഇങ്ങോട്ടാണ് കൊടുത്തയച്ചു. പിന്നെ ദാ അവിടെ അടയൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. അടയൊക്കെ തിളച്ച വെള്ളത്തിലിട്ട് രണ്ട് വിധം ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര ദാ ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചോറ് ദാ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ശർക്കര ഒന്ന് ഉരുക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു നെല്ലിക്ക പുഴുങ്ങണം. അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കും. പിന്നെ നമ്മൾക്ക് സമയമുള്ള അച്ചാറാക്കിയാൽ മതിയല്ലോ. പച്ചയ്ക്ക് അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേട് വരും കേട്ടോ. അതുകൊണ്ടാണ് പുഴുങ്ങി വെക്കാന്ന് വിചാരിച്ചത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ അങ്ങാടി പോയിരുന്നു, മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. കൂട്ടത്തിലിതാ മക്കൾക്ക് പൊറോട്ടയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഏതായാലും ചായ ഒന്നും കുടിക്കാത്തവരല്ലേ, കടി പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം വീട്ടിലൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ എല്ലാവരും വാങ്ങിക്കും എന്നൊക്കെ പറയണ കേൾക്കാം. പക്ഷെ നമ്മളിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ രാവിലെ പൊറോട്ടയൊക്കെ വാങ്ങണത്. ചായക്കടി ഉണ്ടാക്കാതെ എല്ലാവരും വാങ്ങണവരാണ് കൂടുതലായിട്ടും ഞായറാഴ്ച ദിവസം എന്നൊക്കെ പറയണേക്കാം. പക്ഷെ നമുക്കിവിടെ ആദ്യത്തെ അനുഭവമാണ്. എന്തായാലും മക്കൾക്ക് പൊറോട്ടയും ചിക്കൻ കറിയും കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഓല് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം നന്ദു ഇതാ കിട്ടിയ പാടെ കറിയും കൂടി ഒഴിക്കാതെ പൊറോട്ടയും കൊണ്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഞാൻ വേറൊരു പാത്രത്തേക്ക് ഒഴിക്കട്ടെ എന്നിട്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊട്ടിച്ചിട്ടിട്ട് കറി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വല്ലാതെ കുഴപ്പമില്ലാതെ തിന്നാലോ. ഇത് പൊട്ടിച്ചിടാതെ പൊറോട്ടയൊക്കെ കഴിക്കുമ്പോൾ പേടിയാണ്. അപ്പം അച്ഛൻ ഇതാക്കണ നാളികേരം ചിരകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പം അച്ഛൻ വെട്ടൊക്കെ കഴിഞ്ഞു വന്ന് അച്ഛൻ്റെ ചായടിയൊക്കെ കഴിഞ്ഞ് അപ്പം അച്ഛന് പൊറോട്ട കൊടുത്തപ്പോൾ എനിക്ക് വേണ്ട അറിയായിരുന്നു. അപ്പം നെഞ്ഞ് നേർന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ അച്ഛനൊക്കെ. അപ്പം എനിക്കായാലും ഉണ്ട് ചില സമയത്തൊക്കെ, എന്നാലും കണ്ടാൽ കഴിക്കുമെന്ന് പറഞ്ഞാലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അച്ഛന് നാളികേരം പൊട്ടിച്ചു കൊടുത്താൽ ഞാനത് ചിരകി തരാം. അപ്പം എൻ്റെ കയ്യിനൊരു വേദന ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അച്ഛനെയാണ് ചിരകി തരലുള്ളത്. ഒപ്പമുള്ള കൂട്ടുകാരി വരും കേട്ടോ, ഓള് വന്നിട്ട് ഓളും കൂടി തരും. അപ്പം നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പോവാലോ, പെട്ടെന്ന് പോയാൽ നമുക്ക് നേരത്തെ കഴിഞ്ഞ് പോരും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അനുമോൾ ഇതാ വീട്ടിൽ നിന്ന് അച്ഛൻ വിളിക്കുന്നുണ്ട്, അച്ഛനോട് വർത്താനം പറയുകയാണ്. പിന്നെ ഓളോട് ഞാൻ അടിച്ചു വരാൻ പറഞ്ഞു കേട്ടോ. അപ്പം അടിച്ചു വാരലും കൂടിയും കഴിഞ്ഞാൽ എനിക്ക് തുടയ്ക്കാലോ. അപ്പോൾ ഓളങ്ങനെ ചൂലെടുത്ത് അടിച്ചു വരുന്നുണ്ട്. അപ്പോൾ പുതിയ ചൂലാണ്, അപ്പോൾ അത് ഭയങ്കര കനുണ്ട്, എന്താണെന്നറിയില്ല ഇപ്രാവശ്യം കിട്ടിയ ചൂലിന് ഭയങ്കര വെയിറ്റ്, ഓക്കത് കൊണ്ടുനടക്കാൻ വയ്യാത്ത പോലെ കേട്ടോ. ഇനിയിപ്പോൾ അത് ഉപയോഗിക്കുകയും ചെയ്തു മാറ്റാനും പറ്റൂലല്ലോ. അപ്പം ഇനി ഒരു കുഞ്ഞിച്ചൂല് വാങ്ങണം കനല്ലാത്തത്, അല്ലാതെ ഓക്കടിക്കലും നടക്കൂല, കുട്ടിയല്ലേ ഓള്. അപ്പോൾ അതാ നാളികേരമൊക്കെ പൊട്ടിച്ചെടുത്തതിന് ശേഷം ഞാനിതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ചിരകണ സമയത്ത് അതിൻ്റെ തൊപ്പയൊന്നും അതിക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കഴുകിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടപ്രഥമനും ഉണ്ടാക്കുന്നുണ്ട്, പാലട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അടപ്രഥമൻ ഫുള്ളായിട്ട് നാളികേരപ്പാലിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പം നമ്മൾ തോനെ വെക്കുന്ന ദിവസം കുറച്ച് വെക്കുന്ന ദിവസമൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ദിവസം ഓരോ മാതിരിയാണ് കച്ചവടം. അപ്പോൾ ഇപ്പം നമുക്ക് ഏകദേശം അറിയാലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ രണ്ടും അര കിലോ വെച്ചിട്ടാണ് വെക്കുന്നത്. അല്ലാത്ത ദിവസം ഒന്നര കിലോനും രണ്ട് കിലോനും അങ്ങനെയൊക്കെ വെക്കലുണ്ട്. ശനി ഞായറും ആണെങ്കിൽ നല്ലോണം കൊണ്ടുപോകും കേട്ടോ. അന്നത്തെ ദിവസം നല്ലോണം ചിലവാകും. ചില വെള്ളിയാഴ്ച അങ്ങനെ തന്നെയാണ് കേട്ടോ, നല്ലോണം ചിലവാകും. അപ്പം എന്തായാലും ഒരുപാടൊന്നും ഇതുവരെ ബാക്കി വന്നിട്ടില്ല, കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നടക്കും തോന്നുന്നുണ്ട് നമുക്ക്. അപ്പം അനുമോൾ അടിച്ചു വാരി അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അടുക്കള അടിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയായിരുന്നു വേണ്ട, അടുക്കളയത്തെ പണി കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചുകൊണ്ട് ജസ്റ്റ് വെറുതെ ഒന്നിങ്ങോട്ട് അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതാ മക്കളെല്ലാവരും പൊറാട്ടയൊക്കെ കഴിക്കാൻ വേണ്ടി നന്ദു ആദ്യം ഇരുന്നിട്ടുണ്ട്, അതിൻ്റെ പിന്നാലെ കണ്ണനും. അപ്പം അനുമോൾ ഇരുന്നിട്ടില്ല, ഓൾ അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് മതി ഓക്കെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓക്കുള്ളത് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് വേണ്ടായിരുന്നു കേട്ടോ. ഏട്ടനൊക്കെ പിന്നെ ചക്കരക്കിഴങ്ങും ചായയൊക്കെ അത്യാവശ്യം നല്ലോണം കുടിച്ചിട്ടുണ്ട്. അപ്പം ഞാനും തന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി വിചാരിച്ചിട്ട് ഒരു പൊട്ടൊക്കെ അങ്ങനെ വായിൽ വെച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ മക്കൾക്ക് കൊണ്ടുവന്നിട്ട് ഓരോ പൊട്ടും കൂടി ഉണ്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഉച്ച വരെ വല്ലാതെ ഒരുക്ക് വിശക്കൂല. പൊറോട്ടയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും വേണ്ടാറില്ല, പിന്നെ അങ്ങനെ വെള്ളം കുടിച്ചാൽ മതി, വെള്ളം ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊറോട്ട. കുട്ടികൾക്ക് നല്ല വലിയവർക്കും ഞങ്ങൾക്കൊക്കെ ഇഷ്ടം തന്നെയാണ്. അങ്ങനെ ഓരവിടെ കഴിക്കുകയാണ്. അപ്പോൾ അച്ഛൻ അവിടെ നാളികേരം ചിരകുന്നുണ്ട്. അപ്പം ഞാനിവിടെ നെല്ലിക്കയൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി ഉപ്പും ഇട്ടിട്ടാണ് വെള്ളത്തിൽ പുഴുങ്ങിയെടുത്തത്. അതിനുശേഷം ഓട്ടപാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. അപ്പം അനുമോക്ക് കൊടുക്കണം ആ പണിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ പണികളൊക്കെ ചെയ്യാൻ. അപ്പം നമ്മളെല്ലാവരും കൂടെ കൂടിയാലേ ഉള്ളൂ എന്ത് കാര്യവും നടക്കുക കേട്ടോ. എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യവും നടത്താം. അപ്പം അമ്മ ഇതാക്കണ മീൻ നന്നാക്കിയിരുന്നു. അപ്പം മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ട് അമ്മ അത് കഴുകുകയാണ്. ഞാനിവിടെ പാലട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്തടുപ്പിൽ ഇടയ്ക്ക് വെക്കും, ഇടയ്ക്ക് അകത്തടുപ്പിലും വെക്കും കേട്ടോ. അപ്പോൾ പാലട ഞാൻ അകത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. എപ്പോഴും അതിൻ്റെ സമയം അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണം എന്നില്ല, ഒരുപാട് സമയം വേണം കേട്ടോ ആയി കിട്ടാൻ. പുറത്തടുപ്പിലാണ് ഒന്നും കൂടി സുഖമൊക്കെ.
അപ്പോൾ അയിലമീനാണ് ഏട്ടൻ കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഉപ്പ് തേച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ലോണം വൃത്തിയാകുമല്ലോ, അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലതാണ് മീൻ അങ്ങനെ കഴുകിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പച്ചമീൻ വാങ്ങുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് സുർക്കല്ലേ വിനാഗിരി, അതൊഴിച്ചിട്ട് കഴുകിയാലും മതി. പിന്നെ നമ്മൾ ഒരുപാട് കൂട്ടുകാർ ഹായ് പറയാൻ പറഞ്ഞിരുന്നേ. അപ്പോൾ രേണുക ഹായ് പറയാൻ പറഞ്ഞിരുന്നു, സജിത, അതുപോലെ കോമള ചേച്ചി, ഷീബ ചേച്ചി, അങ്ങനെ ഒരുപാട് ആൾക്കാർ കേട്ടോ. അപ്പം എൻ്റെ ഓർമ്മയിലുള്ള ആൾക്കാരെ പേരുണ്ട് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, നിങ്ങൾ വീണ്ടും ഒന്ന് കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും പേർക്ക് വലിയൊരു ഹായ് ഉണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം മീൻകറി അമ്മയാണ് വെക്കുന്നത് കേട്ടോ. അമ്മയ്ക്കാണ് ആ ഡ്യൂട്ടി കൊടുത്തത്. ഞാനിനി പായസത്തമ്മയ്ക്ക് നിൽക്കട്ടെ. അപ്പോൾ അമ്മ മീൻകറി വെക്കാറ്. അപ്പോൾ അമ്മ മല്ലിയും മുളകൊക്കെ വറുത്ത് അങ്ങനെയാണ് മീൻകറി വെക്കുക. അതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അമ്മ വെക്കുന്ന മീൻകറിയിൽ എണ്ണേൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു മീൻകറിയാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ അനുമോളോട് പറയുകയൊക്കെ ചെയ്തു. പക്ഷേങ്കിൽ ഓക്കും പറ്റിയില്ല, ഓക്ക് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ തിരിഞ്ഞു പോയി. രാവിലെ ആ കുറച്ച് നേരത്തെ ആ ഒരു വീഡിയോ നമുക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീഡിയോമയ്ക്കൊന്നും ശ്രദ്ധിക്കാൻ ഒരു സമയമില്ല കേട്ടോ. അപ്പം അമ്മ പെരുംജീരകവും വെളുത്തുള്ളിയും ഒക്കെ കുത്തിയെടുക്കുന്നുണ്ട്. പുളി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കറി വെക്കുന്നത്. അപ്പോൾ പിന്നീട് ഒരിക്കൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരണ്ടേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.